അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാലാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഒന്ന്, നസ്ലു ബിമാ യുനാസിബു, യോജിച്ചത് കൊണ്ട് നമുക്ക് ചേർക്കാം. ഇവിടെ കളിയിലുള്ളത് മിന യദ്ഹബു പോകുന്നു, മുഹറമുൻ ഫതഹത്ത് അവൾ തുറന്നു, അന്തും നിങ്ങൾ, മുദക്കറാണ് പുരുഷന്മാർ. ഒന്ന്, സമിയത്തുൽ അദാന, സമിയത്തു ഞാൻ കേട്ടു, അൽ അദാന ബാങ്ക് കേട്ടു, ഡാഷ് അൽ മസ്ജിദി പള്ളിയിൽ നിന്ന് ബാങ്ക് കേട്ടു എന്നല്ലേ, അപ്പോൾ മിനൽ മസ്ജിദി പള്ളിയിൽ നിന്ന്. രണ്ട്, അൽ ഉസ്താദു ഡാഷ് ഇലൽ മദ്രസത്തി മദ്രസയിലേക്ക്, യദ്ഹബു യദ്ഹബു ഇലൽ മദ്രസത്തി മദ്രസയിലേക്ക് പോകുന്നു. അവ്വലു ഷുഹൂരി മാസങ്ങളിൽ നിന്ന് ആദ്യത്തത് മുഹറമുൻ മുഹറം മാസമാണ്. അൽ ബിന്തു പെൺകുട്ടി ഡാഷ് ബാബൽ ബൈത്തി ഫതഹത്ത് അവൾ തുറന്നു, ബാബൽ ബൈത്തി വീടിൻ്റെ വാതിൽ തുറന്നു. യാ തുല്ലാബു ഏ വിദ്യാർത്ഥികളെ, ഡാഷ് നാജിഹൂന അന്തും നിങ്ങൾ, നാജിഹൂന വിജയിച്ചവരാണ്. രണ്ട്, നുമയ്യിസുൽ അസ്മാ വൽ ഫിഅല വൽ ഹർഫ മിനല്ലാത്തിയ, ശേഷം തന്നതിൽ നിന്നും ഇസ്മ ഫിഅൽ ഹർഫ് നമുക്ക് വേർതിരിക്കാം. ബ്രാക്കറ്റിൽ മൂന്ന് സെൻറ്റൻസുകളാണ് തന്നിട്ടുള്ളത്. ഇന്ന അല്ലാഹ യറ, വസല ഇലാ ബൈത്തിൻ സ്വഗീരിൻ, സമിയൽ ഉമ്മു ഹിവാറൻ. അതിൽ ആദ്യത്തെ സെൻറ്റൻസ് ഇന്ന അല്ലാഹ യറ, തീർച്ചയായും അള്ളാഹു കാണുന്നു. ഇന്ന തീർച്ചയായും, അതൊരു പ്രവൃത്തി ചെയ്തു അല്ലെങ്കിൽ ചെയ്യുന്നു അല്ലെങ്കിൽ ചെയ്യും, ഈ ഒരു അർത്ഥത്തിലുള്ളൊരു വാക്കല്ല, എന്നാൽ ഒന്നിൻ്റെയും പേരുമല്ല. അപ്പോൾ അത് ഹർഫാണ്. ഇന്ന തീർച്ചയായും അത് ഹർഫാണ്. അള്ളാഹ അത് അള്ളാഹുവിൻ്റെ പേരാണ്, അപ്പോൾ ഇസ്മാണ്. യറ കാണുന്നു, അഥവാ കാണുക എന്നത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കണ്ടുകൊണ്ടിരിക്കുകയാണ്, കാണുന്നു, അപ്പോൾ അത് ഫിഅലാണ്. ഒരു പ്രവൃത്തി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ ചെയ്ത് കഴിഞ്ഞു അല്ലെങ്കിൽ ഇനി പിന്നീട് ചെയ്യും, ഈ അർത്ഥം വരുമ്പോഴാണ് ഫിഅലാവുക. വസല എത്തി, അത് ഫിഅലാണ്, എത്തിക്കഴിഞ്ഞു. ഇലാ ബൈത്തിൻ സൊഗീരിൻ ചെറിയ വീട്ടിലേക്ക്, ഇലാ അത് ഹർഫാണ്, ബൈത്തിൻ വീട് അത് ഇസ്മ, സൊഗീറിൻ ചെറിയത് അതും ഇസ്മാണ്. സമിയൽ ഉമ്മു ഉമ്മ കേട്ടു, ഹിവാറൻ സംഭാഷണം, സമിയ കേട്ടു അപ്പോൾ അത് കേട്ട് കഴിഞ്ഞു, അത് ഫിഅലാണ്. സമിയാൽ ഉമ്മു ഹിവാറൻ ഉമ്മ സംഭാഷണം കേട്ടു, സമിയ കേട്ടു അപ്പോൾ കേട്ട് കഴിഞ്ഞതാണ്, അപ്പോൾ അത് ഫിഅൽ. അൽ ഉമ്മു ഉമ്മ അത് ഇസ്മ, ഹിവാറൻ സംഭാഷണം അതും ഇസ്മ. മൂന്ന്, നുക്കമ്മിലുൽ ജദുവല നമുക്ക് പട്ടിക പൂർത്തിയാക്കാം. മുദക്കറിലെ മുഫ്രദാണ് യദുറുസു അവൻ പഠിക്കുന്നു. ഇനി രണ്ടാളാവുമ്പോഴുള്ള മുസന്ന, അതുപോലെ ജം രണ്ടിൽ കൂടുതൽ ആളാവുമ്പോൾ ഇതൊക്കെയാണ് എഴുതേണ്ടത്. യദുറുസു മുസന്ന യദുറുസാനി ജം യദുറുസൂന. മുഅന്നസിലെ മുഫ്രദ് തദുറുസു അവൾ പഠിക്കുന്നു, മുസന്നയാവുമ്പോൾ തദുറുസാനി ജം യദുറുസ്ന. നക്തുബുൽ ജംഅ നമുക്ക് ജംഅ എഴുതാം. ഉസ്താദുൻ പിന്നെ ജംഅ അസാത്തിദത്തുൻ ഉസ്താദുമാർ. രണ്ട്, നബാത്തുൻ ചെടി അല്ലെങ്കിൽ സസ്യം, നബാതാത്തുൻ ചെടികൾ അല്ലെങ്കിൽ സസ്യങ്ങൾ. മൂന്ന്, ഇബ്നത്തുൻ മകൾ, ബനാത്തുൻ പെൺകുട്ടികൾ പെൺമക്കൾ. നാല്, ത്വാലിബുൻ വിദ്യാർത്ഥി, ത്വാലിബൂന വിദ്യാർത്ഥികൾ. അഞ്ച്, നഖ്താറു ലമാഇറൽ മുത്തസിലത വൽ മുൻഫസിലത മിനൽ അൽഫാദിൽ മുലവ്വന, നിറം നൽകപ്പെട്ട വാക്കുകളിൽ നിന്ന് മുത്തസിലായ ലമീറും മുൻഫസിലായ ലമീറും നമുക്ക് തിരഞ്ഞെടുക്കാം. യാ തുല്ലാബു അൻതും കുല്ലുക്കും നാജിഹൂൻ, ആ വിദ്യാർത്ഥികളെ നിങ്ങളെല്ലാവരും വിജയിച്ചവരാണ്. ഇന്നക അന്തൽ വഹാബ്, തീർച്ചയായും നീ നീയാണ് വഹാബ്.
അള്ളാഹു. കൈഫ കാനത്ത് ദിറാസത്തുക്കുമ, എങ്ങനെയായിരുന്നു നിങ്ങളുടെ രണ്ടാളുടെയും പഠനം. ഇതിൽ യാ തുല്ലാബു അന്തും, അന്തും നിങ്ങൾ, അത് മുൻഫസിലായ ലമീറാണ്. കുല്ലുക്കും നിങ്ങളെല്ലാവരും, കും എന്നാൽ അതും നിങ്ങൾ എന്നാണ് അർത്ഥം. അന്തും എന്നതിൻ്റെ മുത്തസിലായ രൂപമാണ് കും എന്നുള്ളത്. കും എന്നത് മുത്തസില. ഇന്നക തീർച്ചയായും നീ, അന്ത നീ, അന്ത എന്നുള്ളത് മുൻഫസിലാണ്, ക എന്നുള്ളത് അതിൻ്റെ മുത്തസിലായ രൂപമാണ്, ക മുത്തസില. കൈഫ കാനത്ത് ദിറാസത്തു കുമ, ദിറാസത്തു കുമ, കുമ എന്നത് അന്തുമ എന്നതിൻ്റെ മുത്തസിലായ രൂപമാണ്. അപ്പോൾ കുമ എന്നത് മുത്തസില എന്നുള്ളിടത്ത് എഴുതുക. നുഅരിബു നമുക്ക് അറബിയിലാക്കാം. ഒന്ന്, അവർ ആരാണ്, ഇതൊരു ചോദ്യമാണ്. അപ്പോൾ ആ ചോദ്യത്തിനുള്ള വാക്യം ഏതാണ്? ആരാണ് എന്ന് ചോദിക്കാൻ മൻ, അവർ എന്നതിന് ഹും, മൻ ഹും, അവർ ആരാണ്. രണ്ട്, സാലിം ഖുർആൻ ഓതി, ഇതിൽ പ്രവൃത്തി ഓതി എന്നുള്ളതാണ്. അപ്പോൾ ഖറഅ, അതാണ് ആദ്യം എഴുതേണ്ടത്. ഖറഅ ഓതി. സാലിമുൻ, സാലിമു ഓതി, ഓതി ആളാവുമ്പോൾ അവസാനം ലമ്മ് കൊടുത്ത് സാലിമുൻ എന്ന് പറയാം. ഖറഅ സാലിമുൻ, സാലിം ഓതി. എന്തിനെയാണ് ഓതിയത്? ഖുർആനെയാണല്ലേ. അപ്പോൾ അൽ ഖുർആന എന്ന അവസാനം ഫത്തഹ് കൊടുത്ത് എഴുതണം, കാരണം അതിനെയാണ് ചെയ്യുന്നത്, ഓതുന്നത്. ഖറഅ സാലിമുൻ അൽ ഖുർആന. നുതർജിമു നമുക്ക് പരിഭാഷപ്പെടുത്താം. അർ-റിജാലു യൽഅബൂന ബിൽ കുറത്തി, അർ-റിജാലു പുരുഷന്മാർ, യൽഅബൂന അവർ കളിക്കുന്നു, ബിൽ കുറത്തി പന്ത് കൊണ്ട്, പുരുഷന്മാർ പന്ത് കൊണ്ട് കളിക്കുന്നു. രണ്ട്, മനിൽ ഫായിഖു ഫിൽ ഇംതിഹാൻ, മൻ ആരാണ്, അൽ ഫായിഖു ഉന്നത വിജയം നേടിയവൻ അല്ലെങ്കിൽ മികച്ചവൻ, ഫിൽ ഇംതിഹാനി പരീക്ഷയിൽ, പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവൻ അല്ലെങ്കിൽ മികച്ചു നിൽക്കുന്നത് ആരാണ്. എട്ട്, നക്തഷിഫുൽ മാലിയ വൽ മുലാരിയ, നമുക്ക് മാലിയും മുലാരിയും കണ്ടെത്താം. ദഹബ പോയി, യദ്ഹബു പോകുന്നു, അതിൻ്റെ മുലാരിയ. സമിയ കേട്ടു, യസ്മഉ കേൾക്കുന്നു എന്നാണ് അതിൻ്റെ മുലാരിയ. യാരിഫു എന്ന മുലാരിയ തന്നിട്ടുണ്ട്, അറിയുന്നു അല്ലെങ്കിൽ അറിയും, അതിൻ്റെ മാലി അറഫ. ഖറജ പുറപ്പെട്ടു, അതിൻ്റെ മുലാരിയ യഹ്റുജു പുറപ്പെടുന്നു. തദുറുസു അവൾ പഠിക്കുന്നു, ഇത് മുഅന്നസാണ്, ത ആണ് തുടക്കത്തിലുള്ളത്. അപ്പോൾ അതിൻ്റെ മാലി എടുക്കുമ്പോൾ യദുറുസു എന്നതിൻ്റെ മാലി ദറസ, അവൻ പഠിച്ചു, അതിൻ്റെ മുഅന്നസാക്കണം, അവൾ എന്ന അർത്ഥത്തിലേക്ക് മാറ്റണം. അപ്പോൾ ദറസത്ത്, അവൾ പഠിച്ചു. ഇത്രയും ചോദ്യങ്ങളാണ് ഈ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നിട്ടുള്ളത്. എല്ലാവർക്കും നല്ല വിജയം കരസ്ഥമാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.